Bigg Boss Malayalam season 6-ലെ വാശിയേറിയ പോരാട്ടമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1:30 വരെയാണ് ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓരോ മണിക്കൂറിലും ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടം തന്നെയാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനകത്ത് നടന്നുകൊണ്ടിരിക്കുക. ഉച്ചവരെ നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് ശ്രീതുവിന്റെ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധേയം. എന്തൊക്കെയാണ് റെക്കോർഡ് വോട്ടുമായിട്ട് ശ്രീതു ഒന്നാം സ്ഥാനം വിട്ടുകൊടുക്കാതെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. 23,568 വോട്ട് സ്വന്തമാക്കിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് ഋഷി തന്നെ തുടരുകയാണ്. 22,941 വോട്ട് ഋഷി തൊട്ട് പുറകെ തന്നെയുള്ളപ്പോൾ മൂന്നാം സ്ഥാനത്താണ് നിലവിൽ ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുക ജാസ്മിനെ. ജാസ്മിനെ ഏത് നിമിഷം വേണമെങ്കിലും ഒരു അട്ടിമറി മുന്നേറ്റം നടത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. 21,653 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്ന അപ്സരയാണ്. 19,783 എന്ന് പറയുന്ന ഭേദപ്പെട്ട വോട്ടുമായിട്ടാണ് അപ്സര നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നത് മറ്റാരുമല്ല, അൻസിബയുടെ മുന്നേറ്റം തന്നെയാണ്. 19,135 വോട്ടുമായിട്ട് അൻസിബ നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ഗബ്രിയുടെ ഒരു അട്ടിമറി മുന്നേറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 17,843 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുന്ന തകർച്ചയിൽ നിൽക്കുന്ന നോറയെ തന്നെയാണ്. 16,587 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ തകർച്ചയിൽ നിൽക്കുന്ന എട്ടാമത് നമുക്ക് കാണാൻ സാധിക്കും യമുനേനെ തന്നെയാണ്. 12,960 വോട്ടാണ് ഈ ഒരു നിമിഷം വരെ യമുനയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് യമുനയ്ക്ക് വരും മണിക്കൂറുകളിൽ കണ്ടു എന്തെങ്കിലും മുന്നേറ്റം നടത്താൻ സാധിക്കുമോ എന്നൊക്കെ. എന്തൊക്കെയാണ് വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിയാരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. അതോടൊപ്പം തന്നെ നിങ്ങൾ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തിയില്ലെങ്കിൽ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് വോട്ട് രേഖപ്പെടുത്താനും മറക്കണ്ട.